ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കളിച്ചും പഠിച്ചും ഉല്ലസിക്കാൻ തൃത്താല പിലാക്കാട്ടിരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഒരുക്കിയ വർണ്ണകൂടാരം വിസ്മയ കാഴ്ചയാകുന്നു. Stars Model Pre Primary School പദ്ധതി പ്രകാരമാണ് സ്കൂളിൽ വർണ്ണകൂടാരം പാർക്കും ക്ലാസ് റൂമുകളും നിർമ്മിച്ചത്. കല്ലിൽ കൊത്തിയ ഗുഹ, മുകളിൽ പീലികളുള്ള മയിലുകൾ, ഉള്ളിലെത്തിയാൽ വിശാലമായ കളിസ്ഥലം, വെള്ളച്ചാട്ടം ആസ്വദിക്കുന്ന മാൻപേടകൾ, ഒപ്പം ഇരിപ്പിടങ്ങളുമായി ആപ്പിളും ഓറഞ്ചും. പഠനം ലക്ഷ്യമിട്ടെത്തുന്ന കുരുന്നുകൾക്കും രക്ഷിതാക്കൾക്കും കൂറ്റനാട് പിലാക്കാട്ടിരി ഗവൺമെന്റ് എൽ പി സ്കൂൾ സമ്മാനിക്കുന്ന കാഴ്ചകളാണിത്. കോൺക്രീറ്റിൽ തീർത്ത ഏറുമാടവും നടപ്പാതയും ക്ലാസ് റൂമുകളിൽ ഒരുക്കിയ വർണ്ണങ്ങളാൽ സമൃദ്ധമായ ചുമർ ചിത്രങ്ങളും കളിയുപകരണങ്ങളും പഠന സാമഗ്രികളും ആകർഷണീയമാണ്. പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായി നടപ്പാക്കിയ വർണ്ണകൂടാരം മാതൃകാ പ്രീ പ്രൈമറി പദ്ധതി നാടാകെ ശ്രദ്ധയാകർഷിക്കുകയാണ്. കുട്ടികൾക്കൊപ്പം ഗുഹയിലൂടെ സഞ്ചരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷ് വർണ്ണകൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏതു പ്രായക്കാർക്കും ഒരുപോലെ കൗതുകമാകുന്ന തരത്തിലാണ് നിർമ്മാണങ്ങൾ. ക്ലാസ് റൂമിലെ പഠനത്തോടൊപ്പം പാർക്കിലെ അന്തരീക്ഷത്തിലും തണൽ മരങ്ങൾക്കിടയിലും പ്രകൃതിയോടിണങ്ങിയുമൊക്കെ പഠന പ്രവർത്തനം നടത്താനും സ്കൂൾ അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.